Malappuram ത്ത് സ്ഥിരീകരിച്ചത് എംപോക്സിന്റെ പുതിയ വകഭേദമാണ് എന്ന് സ്ഥിരീകരിക്കുന്നു. ക്ലെയ്ഡ് വൺ ബി വകഭേദമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. യു എ ഇയിൽ നിന്ന് വന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിട്ടുള്ള വകഭേദമാണിത്. പി ബസന്താണ് ഇരുന്നത്. ബസന്ത്, ഇങ്ങനെയൊരു പ്രത്യേക വകഭേദമാണ് എന്ന് സ്ഥിരീകരിക്കുമ്പോൾ മറ്റെന്തൊക്കെ നിർദ്ദേശങ്ങൾ ആരോഗ്യ മന്ത്രാലയം നൽകുന്നുണ്ട്? ഈ വകഭേദം സ്ഥിരീകരിക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രോട്ടോകോൾ പാലിക്കണം? പ്രത്യേകമായ നിർദ്ദേശം സംസ്ഥാനത്തിന് നൽകുന്നുണ്ടോ? എന്തൊക്കെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം? അക്കാര്യത്തിലും ഒരു വ്യക്തത, വിശദീകരണം നൽകുന്നുണ്ടോ?
രതീഷ്, രാജ്യത്ത് ആദ്യമായിട്ടാണ് എംപോക്സിന്റെ ക്ലെയ്ഡ് ഒന്ന് വകഭേദം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Malappuram ത്ത് നിരീക്ഷണത്തിലും ചികിത്സയിലുമുള്ള യുവാവിൻ്റെത് ക്ലെയ്ഡ് ഒന്ന് സ്ട്രെയിനിൽപ്പെട്ടതാണെന്നാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. യു എ ഇയിൽ നിന്നും മടങ്ങിയെത്തിയ മുപ്പത്തെട്ട് വയസ്സുകാരനാണ് ഇപ്പോൾ അവിടെ നിരീക്ഷണത്തിലുള്ളത്. ഇന്ത്യയിൽ ആദ്യത്തെ Mpox സ്ഥിരീകരിച്ചത് ഡൽഹിയിൽ ആണ്. ഹിസാറിലെ ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യുവാവായിരുന്നു ചികിത്സയിലുണ്ടായിരുന്ന. ഇദ്ദേഹത്തെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ക്ലെയ്ഡ് ഒന്ന് എന്ന് പറയുന്നത് പ്രധാനമായും ലോക ആരോഗ്യ സംഘടന അടി ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വകഭേദമാണ്. പ്രത്യേകിച്ചും മധ്യ ആഫ്രിക്കയിലെ കോങ്കോ താഴ്വരയുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ലെയ്ഡ് ഒന്ന് കണ്ടെത്തുന്നുള്ളത്. വലിയ തോതിലുള്ള പനി, അതുപോലെ തന്നെ ശ്വാസതടസ്സം തുടങ്ങിയവയൊക്കെയാണ് ലക്ഷണങ്ങളായി കരുതുന്നത്. ഇത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രോട്ടോകോൾ പാലിക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊന്നും ആരോഗ്യ മന്ത്രാലയം നൽകിയിട്ടില്ല. പക്ഷേ നിലവിൽ എംപോക്സിന് നൽകുന്ന എല്ലാ പ്രോട്ടോകോൾ അടിസ്ഥാനത്തിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്.
ശരി, Malappuram ത്താണ് രാജ്യത്തേത് ആദ്യമായി എംപോക്സിന്റെ പുതിയ വകഭേദം ക്ലെയ്ഡ് ഒന്ന് ബി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന. യു എ ഇയിൽ നിന്ന് വന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ലോകാരോഗ്യ സംഘടന അടിയന്തര അടിയന്തരാവസ്ഥ ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ചിട്ടുള്ള വകഭേദം എന്ന നിലയിലാണ് അതിന് കുറെ കൂടി ഗൗരവം കൈവരുന്നത്. പി ബസന്താണ് ഡൽഹിയിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്.